ഹായ്, നമസ്കാരം. അങ്ങനെ നമ്മളെല്ലാവരും വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന കാന്താര കാന്താര ടൂവിന്റെ ട്രെയിലർ എത്തിയിട്ടുണ്ട്. rishab shetty കഥയെഴുതി സംവിധാനം ചെയ്ത് hombala filims ആണ് സിനിമ നമുക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഏഴോളം ഭാഷകളിലാണ് ഈ സിനിമ റിലീസിനായിട്ട് എത്താൻ പോകുന്നത്. ഒക്ടോബർ രണ്ടാം തീയതി വേൾഡ് വൈഡ് റിലീസായിട്ട് സിനിമ തിയേറ്ററിലേക്ക് എത്തും. ഇപ്രാവശ്യം ബംഗാളി, ഇംഗ്ലീഷ് എന്നീ ഭാഷകളിലും കൂടെ സിനിമ എത്തുന്നുണ്ട്. കേരളത്തിൽ നമ്മുടെ മാജിക് ഫ്രെയിംസും പൃഥ്വിരാജും കൂടെ ചേർന്നാണ് ഇതിന്റെ ഡിസ്ട്രിബ്യൂട്ടർ എടുത്തിരിക്കുന്നത്. എന്തായാലും ട്രെയിലർ എത്തിയിട്ടുണ്ട്. ട്രെയിലർ എങ്ങനെ ഉണ്ട് എന്ന് നോക്കാം അല്ലേ. ഫസ്റ്റ് നമ്മളെ ഞെട്ടിച്ചാണ്, അതുക്കും മേലെ നിൽക്കുവോ കാന്താര ടു? ഇതിന്റെ ചാപ്റ്റർ വൺ ആണ്, അതായത് ഫസ്റ്റ് കഥയാണിത് പറയാൻ പോകുന്നത്. അപ്പൊ നമുക്ക് എങ്ങനെ ഉണ്ടെന്ന് നോക്കിയാലോ, ട്രെയിലർ കാണാം.
അച്ഛൻ ഈ സ്ഥലത്ത് വെച്ച് എങ്ങനെയാ മായയായത്?
ഓ, എന്നാ വിഷ്വലേ ഇത്!
ഇവിടുന്ന് എല്ലാത്തിന്റെ തുടക്കം.
കാന്താര
നമ്മുടെ പൂർവികർ ജീവിച്ചത് ഇവിടെയാ. അതൊരു വലിയ ചരിത്ര സംഭവം.
ഗംഭീര വിഷ്വൽ.
എന്ത് ചരിത്ര സംഭവം?
ദൈവാംശമുള്ള കല്ലായിരിക്കോ?
എപ്പോഴൊക്കെ മനുഷ്യൻ അധർമ്മം ചെയ്യുന്നോ അപ്പോഴൊക്കെ ധർമ്മം സംരക്ഷിക്കാൻ ഈശ്വരൻ ഭൂതഗണങ്ങളെ അയക്കും. ആ ഗണങ്ങളെല്ലാം കുടിയിരുന്നതോ ഈ പുണ്യഭൂമിയിലും.
നൈറ്റ് ഷോട്ടൊക്കെ കിടിലനായിട്ടുണ്ട്. ഓ,
എത്താൻ അല്പം വൈകിയെന്ന് തോന്നുന്നു അല്ലേ?
rishab shetty.
ആ കാണുന്നതാണ് കാന്താര.
ഓ
അങ്ങോട്ടേക്ക് ഒരിക്കലും പോകരുത് മക്കളെ. ഹേയ്, എന്താടാ ചിരിക്കുന്നത്? അവിടെ ബ്രഹ്മരക്ഷസുണ്ട്.
പൊളി.
ഇവരുടെ നശിച്ച കാട്ടിലൊരു കുന്തൂലടാ, എല്ലാം വെറും കഥകളാ.
ഇനി മുതൽ വിളവെടുപ്പിന്റെ മൂന്നാമത്തെ പങ്ക് അതിർത്തിയിൽ വെക്കേണ്ടതില്ല.
കാന്താരയിലുള്ളവർ നമ്മുടെ തുറമുഖത്ത് കച്ചവടത്തിനെത്തിയിട്ടുണ്ട്.
ബാങ്കരയിലേക്ക് നിങ്ങളെയൊക്കെ ആരാണ് കൂട്ടിക്കൊണ്ടുവന്നത്?
ഊഫ്, ഗംഭീര കേട്ടാ.
ഞങ്ങളെ കാണാൻ നിങ്ങൾ വന്നില്ല, അപ്പൊ നിങ്ങളെ കാണാൻ ഞങ്ങൾക്കും വന്നൂടെ?
അത് തന്നെയാണ് ഞാനും ആഗ്രഹിച്ചത്.
ഇതെല്ലാം നിന്റെ ആൾക്കാരറിഞ്ഞാ നീ ഞങ്ങളുടെ ഒപ്പം വരേണ്ടി വരും.
നമ്മുടെ യുവറാണിയുടെ കൂടെ അവൻ ഇരിക്കുന്നത് കണ്ട അടുത്ത് തന്നെ അങ്ങയുടെ സിംഹാസനത്തിലിരിക്കുന്ന തോന്നുന്നേ.
നമുക്കുണ്ടായ കളങ്കത്തിന് കാന്താരയിലുള്ളവരുടെ രക്തം കൊണ്ട് പകരം ചോദിച്ചിരിക്കും.
ജയറാം.
രാജാവ്.
അയ്യോ, പൊളി പൊളി. ഓ, അന്യായ ക്വാളിറ്റി ആട്ടോ, അന്യായ ക്വാളിറ്റി.
ഈശ്വരൻ ഇവിടേക്ക് വന്നിട്ടുണ്ടോ?
കാന്താര.
ഇവിടെ വന്നോന്ന് മാത്രമല്ല, കുടിയിരിക്കുകയും ചെയ്തു.
ഇവിടെ ഇപ്പോഴും ഉണ്ടോ?
ഉഫ്, എന്താ ഇത്? ശിവനോ? ശിവന്റെ അവതാരം. ഓഫ്, ഒരു രക്ഷയില്ല കേട്ടോ. രണ്ട് മിനിറ്റും അമ്പത്തൊമ്പത് സെക്കൻഡും ഉള്ള ട്രെയിലർ കണ്ടപ്പോൾ ഇങ്ങനെ ആണെന്നുണ്ടെങ്കിൽ സിനിമ എന്തായിരിക്കും അല്ലേ? അന്യായ ക്വാളിറ്റി, ഗംഭീര മേക്കിങ്ങും, അതുപോലെ കൂടുതൽ നൈറ്റ് ഷോട്ടാണ് ഇതിനകത്ത് കാണിക്കുന്നത്. ആ ഒരു കളർ ഗ്രേഡിംഗ് ഒക്കെ ഗംഭീരമായിട്ടുണ്ട്. B G M, background score ഒരു രക്ഷയില്ല കേട്ടോ. കിടിലൻ സാധനമായിരിക്കും. നൂറ്റി ഇരുപത്തി അഞ്ച് കോടി ബഡ്ജറ്റിലാണ് സിനിമ എത്തുന്നത്. അപ്പം നോ കോംപ്രമൈസ്, ക്വാളിറ്റിയിൽ നോ കോംപ്രമൈസ് ആണ് സിനിമ. പിന്നെ ഋഷഭ് ഷെട്ടിയുടെ ഒരു മേക്ക് ഓവർ അടിപൊളിയായിട്ടുണ്ട്. അവസാനത്തെ ആ ഒരു ആ ശൂലം കൊണ്ട് നിൽക്കുന്ന ഒരു സാധനവും പിന്നെ ആ ഒരു ഫൈറ്റ് സീനും, ഇത് ശരിക്കും എന്താ പറയുക, നമ്മൾ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറമാകും എന്നൊരു വിശ്വാസം ഇപ്പൊ ഈ ട്രെയിലർ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് കിട്ടി. ആ ആ നൈറ്റ് ഷോട്ട്, ആ മേളിൽ നിന്നുള്ള ആ ഷോട്ടൊക്കെ ഉണ്ടല്ലോ, അതിന്റെ ക്യാമറ വർക്കൊക്കെ കിട്ടുവാണ് കേട്ടാ. ഒന്നും പറയാനില്ല, ട്രെയിലർ പൊളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഡബ്ബിങ്, ഞാൻ മല നമ്മൾ മലയാളമല്ലോ, ഡബ്ബിങ്ങും നല്ല ക്വാളിറ്റി തന്നെയാണ് ഡബ്ബിങ് ചെയ്തിരിക്കുന്നത്. മൊത്തത്തിൽ സാധനം ഉണ്ട്, നമ്മൾ പ്രതീക്ഷിക്കുന്ന സാധനം കിട്ടും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ട്രെയിലർ കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് ഫസ്റ്റിന് മുകളിൽ നിൽക്കും. ഇത് ചാപ്റ്റർ വൺ ആണ്, ചാപ്റ്റർ ഫസ്റ്റ് ആണ് ഇത് കഥ പറയുന്നത്. കാന്താര ടു ആണ്. എന്താണെങ്കിലും ഒരു ആയിരം കോടിക്കുള്ള സാധനം ഉണ്ട് അല്ലേ എന്ന് തോന്നുന്നല്ലേ കണ്ടിട്ട്. ഏഹ് എന്തായാലും ട്രെയിലർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ട്രെയിലർ ഒരു രക്ഷയില്ല, ക്വാളിറ്റി ഗംഭീരമായിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ മേക്കിങ് ഒന്നും പറയാനില്ല കേട്ടോ. ഋഷഭ് പൊളിക്കും, ഋഷഭ് പൊളിച്ചെടുക്കും. ജയറാമും ഒക്കെ ഇതിനകത്ത് മെയിൻ റോളിലൊക്കെ എത്തുന്നുണ്ട്. ഒന്നും പറയാനില്ല, കിഡു കിഡു സാധനം, വേറെ ലെവല്. ബാക്കി ഇനി പടം കാണാം. ഒക്ടോബർ രണ്ടാം തീയതി വേൾഡ് വൈഡ് റിലീസായിട്ടാണ് സിനിമ തിയേറ്ററിലേക്ക് എത്താൻ പോകുന്നത്. അപ്പൊ കാത്തിരിക്കാം നമുക്ക്. ഇനിയിപ്പം ഇത് ഇതും കൂടെ കണ്ടപ്പോഴത്തേക്ക് സിനിമ കാണാനായിട്ടുള്ള ഒരു ഒരു ആകാംക്ഷ. കാരണം രണ്ട് രണ്ട് മിനിറ്റും അമ്പത്തൊമ്പത് സെക്കൻഡിൽ ഈ ഒരു സാധനം കണ്ടിട്ട് നമ്മൾ ഇങ്ങനെ നിൽക്കുകയാണെന്നുണ്ടെങ്കിലേ പിന്നെ പറയണ്ടല്ലോ അല്ലേ, വേറെ ലെവലായിരിക്കും, വേറെ വൈബായിരിക്കും സിനിമ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പൊ കാത്തിരുന്ന് കാണാം.